സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
നിലമ്പൂർ നഗരസഭാ ബജറ്റിൽ പാർപ്പിടത്തിനും കുടിവെള്ളത്തിനും മുൻഗണന. ഒൻപത് കോടി രൂപ ചിലവിൽ ചന്തക്കുന്നിൽ ബസ്വേ കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കും.
അൻപത്തെട്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് രൂപ വരവും അൻപത്തിയേഴ് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ ചിലവും ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്. നിലവിലെ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് പ്രതിപക്ഷ ബഹിഷ്കരണത്തിനിടെ നഗരസഭയിൽ അവതരിപ്പിച്ചത്. പാർപ്പിടത്തിന് പതിനൊന്ന് കോടിയും ചന്തക്കുന്ന് ബംഗ്ലാംകുന്നിലെ ജലവിതരണത്തിനുള്ള ഓവർഹെഡ് ടാങ്ക് നിർമ്മാണം അമൃതം പദ്ധതിയിൽ ഒൻപത് കോടിയും നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനും പുനരുദ്ധാരണ പ്രവർത്തികൾക്കും വിവിധ തോടുകളുടെ പാർശ്വഭിത്തി നിർമ്മാണത്തിനുമായി രണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ജെറിയാട്രിക് സെന്ററിന് ഒരു കോടി രണ്ട് ലക്ഷവും ആസാദ് ഗ്രൌണ്ടിന്റെ നവീകരണത്തിന് അൻപത് ലക്ഷവും ജൈവമാലിന്യ സംസ്കരണത്തിന് ഒരു കോടിയും സ്കൂളുകളിൽ തുമ്പൂർമുഴി മാതൃകയിൽ ജൈവമാലിന്യ സംസ്കരണത്തിന് പത്ത് ലക്ഷവും ഗ്യാസ് ക്രിമറ്റോറിയത്തിന് പത്ത് ലക്ഷവും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി മുപ്പത്തിയേഴ് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് യാർഡ് നവീകരണത്തിന് ഏഴ് ലക്ഷത്തി എഴുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. സമസ്ത മേഖലകൾക്കും പരിഗണന നൽകിയ ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ചന്തക്കുന്ന് bus stand B O T മാതൃകയിൽ നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അഴിമതി ആരോപിച്ചും മറ്റും പ്രതിപക്ഷം തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് പുതിയ ബജറ്റിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് ഒൻപത് കോടി വകയിരുത്തിയത്. യാത്രക്കാർക്ക് ഇനിയും പ്രയാസമുണ്ടാകാതിരിക്കാനാണ് നഗരസഭാ ഫണ്ട് നീക്കിവെച്ചതെന്നും അവർ പറഞ്ഞു. ശുചിത്വ മേഖലയ്ക്കും വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.